ബി ജെ പിയുടെ സ്റ്റാർ ക്യാമ്പയിനർ ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് നരേന്ദ്രമോദിജിയാണ്. ബാക്കി ഒരുപാട് പേരുകൾ അവിടെയൊക്കെ ഉണ്ടെങ്കിലും രാജ്യത്തിൻ്റെ മൊത്തം ശ്രദ്ധയാകർഷിക്കാൻ കഴിയുന്ന പ്രചാരവേലകൾ നടത്താൻ, പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നത് അദ്ദേഹത്തിന് മാത്രമാണ്. അമിത്ഷയ്ക്ക് സംഘടനാ ശക്തി കൊണ്ടോ അല്ലെങ്കിൽ സ്ഥാനം കൊണ്ടോ, അതിനേക്കാൾ ഉപരി കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ സ്വന്തമെന്ന നിലയിലോ ഒരു മാനേജ്മെൻറ്റ് സ്ട്രാറ്റജീഷ്യൻ എന്ന നിലയിലോ ഒക്കെ സ്വീകാര്യതയുണ്ടെങ്കിലും ജനപ്രിയതയും ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള കൂടുതൽ പെനട്രേഷനും ഇപ്പോഴുമുള്ളത് നരേന്ദ്രമോദിജിക്കാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ അതുകൊണ്ട് വളരെ സസൂക്ഷ്മം സശ്രദ്ധം എല്ലാവരും വീക്ഷിക്കാറുണ്ട്. ഈ പ്രചരണവേല തുടങ്ങിയതിൻ്റെ ആദ്യഘട്ടം മുതൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ എടുത്തു നോക്കിയാൽ അതിൽ വ്യത്യസ്തമായ ഭാവങ്ങളും മാനങ്ങളും ഒരുപാട് കാണാം. ആദ്യം സംവരണത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ സംവരണം മുഴുവൻ എടുത്ത് അവർ നുഴഞ്ഞുകയറ്റക്കാരായ ഇൻഫിൽട്രേറ്റേഴ്സിനും അതുപോലെ കൂടുതൽ മക്കളുള്ളവർക്കും കൊടുക്കുമെന്ന് പറഞ്ഞു. അത് മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞ് വലിയ വിവാദമായി. അതിനുശേഷം അദ്ദേഹം കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ ഞാനങ്ങനെ മുസ്ലിങ്ങളെ വിചാരിച്ചിട്ടേ ഇല്ലെന്നും ഹിന്ദുവിനെയും മുസ്ലിമിനെയും വിഭജിക്കുന്ന ഒരു ചിന്താഗതി എൻ്റെ മനസ്സിൽ വരുമ്പോൾ ഞാൻ പൊതുപ്രവർത്തനം തന്നെ അവസാനിപ്പിക്കും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ പിന്നീട് പല ഘട്ടങ്ങളിലും അദ്ദേഹം ഇതുപോലെ തന്നെ നേരിട്ട് പേര് പറയാതെ അത് ധ്വനിപ്പിക്കത്തക്ക നിലയിൽ പല പ്രസ്താവനകളും നടത്തുകയുണ്ടായി. അതെല്ലാം തന്നെ വിവാദങ്ങളാവുകയുമൊക്കെ ചെയ്തു. അതിലൊന്നും പ്രതിപക്ഷ കക്ഷികൾ വലുതായി കയറി ആക്രമിച്ചതുമില്ല. അതിൽ നിന്ന് അവർ പഠിച്ചൊരു സംഗതി, ഈ ഇലക്ഷൻ്റെ പ്രചരണം അദ്ദേഹം ഉദ്ദേശിക്കുന്ന വിഷയത്തിലേക്ക് വലിച്ചുകൊണ്ടു പോകാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തങ്ങൾ അതിലേക്കില്ലെന്നും തങ്ങൾ തൊഴിലില്ലായ്മയും ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളും ഭരണഘടന മാറ്റി സംവരണം എടുത്തു കളയാൻ പോകുന്നു എന്നുള്ള സംഗതികളിലുമാണ് അവർ കേന്ദ്രീകരിച്ചത്. ഈ പ്രചാരവേല മുന്നോട്ട് പോകുമ്പോഴാണ് ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രിയുടെ വളരെ വിചിത്രമായൊരു പ്രസ്താവന വന്നത്. താൻ സാധാരണ ഭൂമിയിൽ ജൈവികമായി ജനിച്ച ഒരാളല്ല, ദൈവികമായി നിയോഗിച്ചതാണ് എന്ന തരത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. അതിന് നിദാനമായി അദ്ദേഹം പറഞ്ഞത്, തൻ്റെ അമ്മ മരിച്ചതിന് ശേഷം തൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് താൻ ഗൗരവമായി ആലോചിച്ചപ്പോൾ തന്നെ അങ്ങനെ അയച്ചതാണ് എന്ന് പറയുന്ന ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. സാധാരണ അങ്ങനെ ഒരു പ്രസംഗം നടത്തിയാൽ അതെല്ലാവരും അവഗണിക്കാറാണ് പതിവ്. എന്നാൽ നരേന്ദ്രമോദിജി അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ എന്തുകൊണ്ടതിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, അദ്ദേഹം കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലമായി ഒരു ഹിന്ദുമത വിശ്വാസത്തിൻ്റെ പ്രതിപുരുഷനാകാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പലരും പറയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം ധ്യാനനിമഗ്നനായി ഒരു ഗുഹയിലിരുന്ന സംഭവമൊക്കെ പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. പിന്നീട് ഇങ്ങോട്ട് രാംലല്ലയുടെ പ്രതിഷ്ഠാ സ്ഥാപനം നിർവഹിച്ചത് അദ്ദേഹം തന്നെയാണ്. സാധാരണ അത്തരം കാര്യങ്ങളൊക്കെ ആത്മീയ ആചാര്യന്മാരോ അത്തരം ആളുകളോ ഒക്കെ നിർവഹിച്ച് പ്രധാനമന്ത്രി സാക്ഷിയാകുന്നു എന്നുള്ളതിനപ്പുറത്ത് അദ്ദേഹം നേരിട്ട് നിർവഹിക്കുകയായിരുന്നു. അതിന് ഗംഗാജലത്തിൽ മുങ്ങി വേണ്ട ആ ക്രിയകളൊക്കെ അദ്ദേഹം ചെയ്ത് അദ്ദേഹം തന്നെ അങ്ങനെ നിർവഹിക്കുന്നതിലൂടെ ഒരു ദൈവിക പരിവേഷം നൽകാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്ന വിമർശനം ധ്രുവ് റാഠിയെ പോലെയുള്ള യൂട്യൂബർമാരും മറ്റു പലരുമൊക്കെ ഉന്നയിക്കുകയുണ്ടായി. അവിടെയും പ്രതിപക്ഷം അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. അവരത് കൊടുക്കാതിരുന്നതിൻ്റെ കാരണം അങ്ങനെ നൽകി അതിൻ്റെ ഒരു പ്രതിച്ഛായ അദ്ദേഹത്തിന് നൽകുന്നത് രാഷ്ട്രീയമായി ദോഷമാണോ എന്നുകൂടി കരുതിയാകണം അത് നൽകാതിരുന്നത്. ആ സംഭവത്തിന് ശേഷമാണ് ഒഡീഷയിലെ ഒരു എം പി അഭിപ്രായപ്പെട്ടത്, ഈ പറയുന്ന ജഗന്നാഥൻ എന്ന് പറയുന്ന ദൈവിക സങ്കല്പം, ആ ദൈവിക സങ്കല്പം യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയെ ആരാധിക്കുന്നുണ്ടത്രേ, അല്ലെങ്കിൽ അതിൻ്റെ പിന്തുടർച്ചക്കാരനാണത്രേ എന്ന തരത്തിലേക്ക് ചേർത്ത് വെച്ച് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ജൈവികമായ സംഗതി പുറത്തു വന്നത്. തന്നെ സാധാരണ സൃഷ്ടിക്കുന്നത് പോലെ ജൈവികമായി സൃഷ്ടിച്ചതല്ല, നമ്മൾ സാധാരണ അവതാരങ്ങളെന്നോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായി നിയോഗിക്കപ്പെടുന്നവരെന്നോ തലത്തിലേക്കാണ് താൻ വന്നത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. അതിനെ പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളിലും പ്രൊഫൈലുകളിലും ഒക്കെ വളരെ ട്രോളുകളായും തമാശകളായുമൊക്കെ നിറഞ്ഞു നിന്നു എന്ന് മാത്രമല്ല, എക്സ് പ്രൊഫൈലിലൊക്കെ ധാരാളം പേര് എഴുതിയത് കൂടാതെ രാഹുൽ ഗാന്ധിയും ജയറാം രമേശും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ശശി തരൂർ പോലും അത് ട്രോളുന്ന സ്ഥിതിയിലേക്കെത്തി. അതിനെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും ജൈവികമായി സൃഷ്ടിച്ചതാണ്, ആകെ അങ്ങനെ അല്ലാതെ സൃഷ്ടിച്ച ഒരാൾ നരേന്ദ്രമോദിജി മാത്രമാണ്. എന്നിട്ട് ഒന്നുകൂടി പറഞ്ഞു, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പറയുന്ന വാക്കുകൾ ഒരു സാധാരണക്കാരൻ പറഞ്ഞാൽ അദ്ദേഹത്തിനെ മാനസിക രോഗ ചികിത്സയ്ക്ക് വിധേയമാക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അതും കഴിഞ്ഞ് ശശി തരൂർ അതിൽ തൊടുത്തുവിട്ടത് ഈ ദൈവിക നിയോഗമായി ജനിക്കുന്ന ആളുകൾക്ക് എങ്ങനെ രാജ്യത്ത് പൗരത്വം നൽകും എന്നുള്ളതാണ്. പൗരത്വത്തിന് അച്ഛൻ്റെ അമ്മയുടെയും മകനായി ജൈവികമായി ജനിക്കുന്നവർക്ക് മാത്രമേ കഴിയൂ, അവതാരങ്ങളായി വരുന്നവർക്കത് സാധ്യമാണോ എന്ന ഒരു ചോദ്യമാണ് തരൂർ ഉയർത്തിയത്. അതിൻ്റെയൊക്കെ ഫലവും സ്വാധീനവും അറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കണം എന്നത് കരുതുമ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ സാങ്കത്യവും തമാശയുമൊക്കെ കൂടി ഈ ഇലക്ഷൻ പ്രചരണത്തെ വളരെ വ്യത്യസ്തമാക്കുന്നുണ്ട്.